ലൈവില് ടിക്കറ്റ് ടു ഫിനാലയിലെ ചക്രവ്യൂഹം ടാസ്ക് ഗംഭീരമായി നടക്കുന്നു. ഷാനവാസ് ടാസ്കിന് പങ്കെടുക്കുന്നില്ല കേട്ടോ. അവസാന റൗണ്ടിൽ കടുത്ത പോരാട്ടത്തിലാണ് നൂറയും നിവിനും. ശ്രദ്ധയും ഏകാഗ്രതയൊക്കെ ഏറെ വേണ്ടി വരുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അതിൽ ഗംഭീര പെർഫോമൻസ് തന്നെയാണ് കേട്ടോ രണ്ടാളും കാഴ്ചവെച്ചിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പാണ് ചക്രവ്യൂഹം എന്ന ടാസ്ക് ആക്ടിവിറ്റി ഏരിയയിൽ അരങ്ങേറിയത്. ഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു കേട്ടോ നൂറയുടെയും നിവിൻ്റെയും. അക്കാര്യത്തിൽ യാതൊരു സംശയമല്ല. ആ ടയർ പോലത്തെ ആ സംഭവം ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക, ബോളാണെങ്കിൽ താഴെ വീഴാനും പാടില്ല, വീണ് കഴിഞ്ഞാൽ ഔട്ടാവും. അധിക സമയമൊന്നും ഈ ടാസ്കിന് വേണ്ടിയിട്ട് ആർക്കും എടുക്കേണ്ടി വന്നില്ല. അപ്പോൾ ഇപ്പോൾ ആദ്യം ആദ്യം ഓരോരുത്തർ ഔട്ടായി ഔട്ടായി പോവാണ്. ആദ്യം തന്നെ പുറത്തു പോയത് അനുമോളാണ്, പിന്നെ ആദില, അങ്ങനെ ഓരോരുത്തർ പുറത്തായി പുറത്തായി അവസാന റൗണ്ടിൽ കടുത്ത പോരാട്ടത്തിലായിരുന്നു നെവിനും നൂറയും. അവസാനം നെവിൻ ആ ടാസ്ക് വിജയിച്ചിരിക്കുകയാണ് കേട്ടോ. ആര്യൻ നേരത്തെ തന്നെ പുറത്തായത് കൊണ്ട് ടിക്കറ്റ് ടു ഫിനാലെ നൂറ തന്നെ കൊണ്ടുപോകാനാണ് സാധ്യത. എന്തായാലും ഈ ടിക്കറ്റ് ടു ഫിനാലെ നൂറയ്ക്കുള്ളതാണെന്ന് തോന്നുന്നത്. എല്ലാ ടാസ്കിലും നൂറ ഗംഭീര പെർഫോമൻസ് ആണ് കേട്ടോ കാഴ്ചവെച്ചിരിക്കുന്നത്. ആ കാര്യം എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. എന്നാൽ ടിക്കറ്റ് ടു ഫിനാലെ തുടങ്ങിയപ്പോൾ മുതൽ നൂറ ടു പോയിന്റ് ഓ ആണ്, എല്ലാത്തിനും പ്രതികരിക്കുന്നു. ഭയങ്കര പെർഫോമൻസ് ആണ് ആൾ കാഴ്ചവെക്കുന്നത്. അത് വീടിനകത്താണെങ്കിലും ടാസ്കിലാണെങ്കിലും. അതൊരു പക്ഷേ നൂറയുടെ തുടർന്നുള്ള മുന്നോട്ടുള്ള വോട്ടിനെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. ടിക്കറ്റ് ടു ഫിനാലെ നല്ലോണം കളിക്കുന്നുണ്ട്. ടിക്കറ്റ് ഫിനാലെ കിട്ടുകയാണെങ്കിൽ ഗ്രാൻഡ് ഫിനാലെ എന്നുള്ള സ്വപ്നത്തിലേക്ക് കിടക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു കടുത്ത പ്രയത്നത്തിൽ തന്നെയാണ്. നമുക്ക് നോക്കാം എന്താ ഒന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.